ഓണക്കാലം എത്തിയതോടെ മൂന്നാറിൻ്റെ വിനോദസഞ്ചാര മേഖലയും പ്രതീക്ഷയിലാണ്. ഓണാവധി തുടരുന്നതോടെ മൂന്നാറിൻ്റെ വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാകുമെന്നാണ് പ്രതീക്ഷ. മഴക്കാലം ആരംഭിച്ചത് മുതൽ കാര്യമായ ആളനക്കമില്ലാതെയാണ് മൂന്നാറിൻ്റെ ടൂറിസം മേഖല കടന്നുപോയത്. മൂന്നാറിനെ ഏറ്റവും സുന്ദരമായി കാണാൻ കഴിയുന്ന കാലയളവാണ് ഓരോ മൺസൂൺ കാലവും. ചന്നം ഭിന്നം പെയ്യുന്ന മഴയും കോടമഞ്ഞും കുളിരുമെല്ലാം സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതാണ്. മഴ പെയ്യുന്നതോടെ തിളക്കമേറുന്ന മൂന്നാറിൻ്റെ പച്ചപ്പാണ് മറ്റൊരു ആകർഷണം. എന്നാൽ മഴക്കാലത്ത് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാറുണ്ട്. യാത്രാ നിയന്ത്രണവും മഴ മുന്നറിയിപ്പുകളുമൊക്കെ മൂന്നാറിൻ്റെ വിനോദസഞ്ചാരത്തെ പ്രതികൂലമായി ബാധിക്കും. ഇത്തവണ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തവും തിരിച്ചടിയായി മാറി. എന്നാൽ ഓണക്കാലം എത്തിയതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രതീക്ഷയിലാണ്. ഓണാവധി ആഘോഷിക്കാൻ കൂടുതൽ സഞ്ചാരികളും മൂന്നാറിലേക്ക് എത്തിത്തുടങ്ങി.
Overall, we just came yesterday and the service has been very good. The people here are so humble and so nice to be. They always help others and the scenery is mind blowing. We have loved this place and will definitely come back again.
Absolutely.
Hello, we are from Spain and we are loving the experience here in this national park. It's very beautiful and we like it very much.
We recommend others to come to visit. Thank you very much.
How do you feel the climate?
Very good, very perfect climate to visit.
മഴക്കാലം ആരംഭിച്ചത് മുതൽ കാര്യമായ ആളനക്കമില്ലാതെയാണ് മൂന്നാറിലെ വിനോദസഞ്ചാര മേഖല കടന്നുപോകുന്നത്. ബോട്ടിംഗ് സെന്ററുകളും ഉദ്യാനങ്ങളുമൊക്കെ സഞ്ചാരികളെ കാത്തിരിക്കുകയാണ്. അവധി ആഘോഷങ്ങൾക്കായി ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ബുക്കിംഗ് തുടരുന്നുമുണ്ട്. ജീപ്പ് സഫാരി നടത്തുന്നവരും വഴിയോര വിൽപ്പനക്കാരും ഭക്ഷണശാല ഉടമകളുമൊക്കെ പ്രതീക്ഷയിലാണ്. വരും ദിവസങ്ങളിൽ വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുമെന്നതാണ് മൂന്നാറിൻ്റെ വിനോദസഞ്ചാര മേഖലയുടെ പ്രതീക്ഷ. News bureau, Munnar.